MANJERI നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കുന്ന നഗരസഞ്ചയം പദ്ധതിക്ക് തുടക്കമായി. ഇതിന്റെ ഭാഗമായി നടത്തിയ കിടങ്ങഴി വലിയ തോട്, ചാലിക്കൽ തോട് നവീകരിക്കുന്ന പ്രവൃത്തി നഗരസഭാ ചെയർപേഴ്സൺ വി എം സുബൈദ ഉദ്ഘാടനം ചെയ്തു. പത്ത് കോടി രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
ഡി പി സിയിൽ ഞങ്ങൾ ഓരോ വർഷവും പദ്ധതി അംഗീകരിക്കാൻ വേണ്ടി നഗരസഭ ഡി പി സി പോകുമ്പോൾ നമ്മുടെ ആസൂത്രണ സമിതി അംഗം എന്നുള്ള ഡി പി സി അംഗം എന്ന നിലക്ക് കണ്ണിയൻ അബൂബക്കർ അവിടെ ഉണ്ടായിരുന്നപ്പോൾ ഇങ്ങനെ അവിടെ നിന്ന് ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് നഗരസഞ്ചയം പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഓരോ നഗരസഭക്കും ആസ്ഥാന നഗരസഭയ്ക്ക് ഇത്ര ഫണ്ട് കിട്ടിയിട്ടുണ്ടെന്നും അതിൽ നിന്ന് ഏതെങ്കിലും നഗരസഭയ്ക്ക് കിട്ടുമെന്ന് അറിയിച്ചപ്പോൾ ആ സ്പോട്ടിലിരുന്നിട്ട് ഞാൻ കണ്ണിയൻ പറഞ്ഞു, നമുക്ക് നമ്മുടെ നഗരസഭേന്റെ എഴുതി കൊടുക്കാമെന്ന് പറഞ്ഞ് അപ്പം തന്നെ പിന്നെ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് കൊണ്ട് തന്നെയാണത് ലഭിച്ചിട്ടുള്ളത്. അതിപ്പോൾ ഏത് തോടാണെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തോടിന്റെ പേര് കിട്ടിയില്ല. അപ്പോൾ എല്ലാ തോടും നന്നാക്കും വേണം. അപ്പോൾ കണ്ണിയൻ പറഞ്ഞു, കിടങ്ങായി വലിയ തോട് ചാലിക്കത്തോട് എന്ന് പറഞ്ഞാൽ കൊടുത്തില്ലേ, അപ്പോൾ എല്ലാം പെട്ടോളും എന്നാണ്. ഇതിന്റെ ഒരു ഉത്ഭവം ഒന്ന് തന്നെയാണല്ലോ, ചാലിക്കത്തോടെന്നും മുള്ളമ്പാറ ഭാഗത്തുനിന്ന് വരുന്ന തോടിന്റെ ഒക്കെ ഒരു ആസ്ഥാനം തന്നെയാണല്ലോ. അപ്പം അങ്ങനെ അങ്ങനെ പറഞ്ഞാണ് നമ്മളപ്പോൾ പെട്ടെന്ന് അത് എഴുതി കൊടുത്തത്. നമ്മൾ വലിയ പ്രതീക്ഷയൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു എങ്കിലും പിന്നീട് കണ്ണിയനാണെങ്കിലും ഞാനാണെങ്കിലും ഞാൻ തിരുവനന്തപുരത്ത് പോകുമ്പോഴും പലവട്ടം ഓഫീസുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ കണ്ണിയനും ഇതുമായി മലപ്പുറം ചെയർമാനായിട്ടും ഒക്കെ ബന്ധപ്പെട്ടത് കൊണ്ടും പാർട്ടി തലത്തിലും ബന്ധപ്പെട്ടു. അതെ, അങ്ങനെയാണ് നമുക്ക് ഈ ഫണ്ട് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇത് ഭൂരിഭാഗം ചെയ്തപ്പോഴും പല നഗരസഭക്കും കിട്ടാതെ വന്നപ്പോൾ ഞമ്മക്കാണ് ഏറ്റവും കൂടുതൽ പത്ത് കോടി ലഭിച്ചത് എന്നുള്ള സന്തോഷം കൂടി അറിയിക്കുകയാണ്. അതിൽ.
ജലസ്രോതസ്സുകളെ സംരക്ഷണ ഭിത്തി കെട്ടി സംരക്ഷിച്ച് മാലിന്യമുക്തമാക്കി മാറ്റുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. കിടങ്ങഴി തോടിന്റെ വി സി ബി, നീറ്റിച്ചോലത്തോട്, അങ്ങാടി ചെറാട്ടുതോട്, ആറങ്ങാടി അടുപ്പൂട്ടി, കാളിപ്പറമ്പ് തോട്, കാളിക്കുണ്ട് കല്ലിടുമ്പ് തോട് എന്നിവ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിക്കും. Vice chairman V P Firoz അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ യാഷിക് മേച്ചേരി, എൻ കെ ഖൈറുനീസ, കൌൺസിലർമാരായ Kanniyan Abubakar, N K Ummer Haji, Hussain Mecheri, Ashraf Kakkengal, municipal secretary P Satheesh Kumar എന്നിവർ സംബന്ധിച്ചു. News bureau, Manjeri.
Wathmi designs multi brand സ്റ്റോറും ഒപ്പം വർണ്ണം സിൽക്സിന്റെ തന്നെ മറ്റൊരു സ്ഥാപനമായ അറൈവൽസ് മെൻസ് അപ്പാരൽസും ഒന്നിക്കുന്നു. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് വൈകിട്ട് നാലു മണിക്ക് പ്രശസ്ത സിനിമ ടി വി മോഡൽ താരം ഷിയാസ് കരീം ഉദ്ഘാടനം നിർവഹിച്ച് കാളികാവിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.